ആവോ എന്റെ അമ്മോ, എന്റെ അമ്മ ആദ്യമായിട്ടാണ് ഒരു ക്രിസ്ത്യാനി അല്ലാത്ത ആൾക്ക് 1,00,000 റുപ്യ സംഭാവന കൊടുക്കണത്.
നീ ക്രിസ്ത്യാനിയല്ലേ? അപ്പൊ
കാലം പലതും മാറ്റി മറിക്കും.
ഇനി ഞാൻ ഒരു കാര്യം പറ്റേ, അല്ല, അപ്പൊ അത് കഴിയട്ടെ, എന്തൊക്കെ പറയാണ്ട്.
മറ്റേ എനിക്ക് പറയാണ്ട് കുറച്ചുണ്ട്. എന്റെ മുദ്രാവാക്യം എനിക്ക് സന്തോഷമായി. Conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാന്നുള്ള, ജാതി മതങ്ങൾക്കൊക്കെ അതീതമായി ചിന്തിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ചേ യാത്രയുടെ അമ്മ വിളിച്ചപ്പോ ചീത്ത പറയാനായിരിക്കും. കാരണം നേരത്തെ പറഞ്ഞ ഈ വെയിലത്ത് നീ ഇങ്ങനെ തെണ്ടി നടന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് എത്തുമ്പോൾ നീ ചാവും, നിന്നെ രക്ഷിക്കാൻ വേറെ യാത്ര വെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചായിരുന്നു.
ഞാൻ മിഞ്ഞാന്നേ പറഞ്ഞില്ലേ,
അപ്പൊ അതിന് ചീത്ത പറഞ്ഞിട്ട് പുറപ്പെടുമ്പോ ആണ്. പക്ഷെ ഇപ്പോ അത് നേരെ മാറി, നീ നന്നായി ചെയ്തെന്നാണ്.
മിഞ്ഞാന്നേ നീ മിഞ്ഞാന്ന് പറഞ്ഞില്ലേ, ഞാൻ മിഞ്ഞാന്ന് 2 മണിക്ക് കരഞ്ഞു പ്രാർത്ഥിക്കായിരുന്നു.
ആദ്യം പോവരുതെന്നാ പറഞ്ഞത്.
ഒന്ന്, ഇനി ഈ കാശ് കിട്ടിയോ നിങ്ങളിങ്ങോട്ട് ഇറങ്ങിയാൽ മതി, കാശ് തരിക. എന്റെ കൈ കൊണ്ട് ഇവര് പറയും പണിക്കാരെ, ചേച്ചിയുടെ കയ്യിൽ 10 രൂപ കിട്ടിയാൽ മതി, അന്ന് ഞങ്ങൾക്ക് മുട്ടില്ല അന്ന്. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാ
എന്തായാലും അനുഗ്രഹമാവട്ടെ, എല്ലാം ഇതായി. നീ
അല്ല, ഇത് നിങ്ങൾ അനുഭവത്തിൽ കാണാം, ഇത് കൃത്യമായിട്ട്.
എന്തായാലും ഇത് ഭയങ്കര ഒരു അനുഭവമാണ്. ഓക്കെ, അതിനൊരു ഉമ്മ കൊടുക്കാണ്ട് പറ്റില്ല.
അതെ.
അമ്മ തരുന്നോണ്ടാണ് ക്യാഷായിട്ട് വാങ്ങണത്. നമ്മള് ക്യാഷായിട്ട് ഒന്നും സ്വീകരിക്കുന്നില്ല. ആദ്യത്തെ ദിവസം തിരുവനന്തപുരത്ത് മാത്രമാണ് ക്യാഷായിട്ട് സ്വീകരിച്ചു തുടങ്ങിയത്. പക്ഷെ ബോച്ചെ ഫാൻസ് എന്ന് പറഞ്ഞ കുറെ ഡ്യൂപ്ലിക്കേറ്റ് ഫാൻസ് പല സ്ഥലത്തും ബക്കറ്റ് പിരിവ് നടത്തി കാശ് അടിച്ചു മാറ്റണമെന്നുള്ള വിവരം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ ആ ദിവസം തന്നെ ആ പിരിവ് നിർത്തി. ഇപ്പോ അബ്ദുറഹീമിന്റെ ട്രസ്റ്റ് ഫണ്ടിലേക്കാണ് ജനങ്ങളോട് ഇടാൻ പറയുന്നത്. നേരിട്ടിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക്, പിന്നെ അവരുടെ ഉമ്മ പാത്തുമ്മയുടെ ജിപേയിലേക്ക് നേരിട്ടിടാൻ പറയാണ്. ഇതിപ്പോ സ്വന്തം വീട്ടിലായതുകൊണ്ട് ക്യാഷ് ആയിട്ട് വാങ്ങാം. അപ്പൊ okay dear, thank you very much. <laughs>